ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചതിൻ്റെ പേരിൽ, പലരുടെയും പേര് ആൾ ആൾക്ക് വേണ്ടിയിട്ട് നിന്നതിൻ്റെ പേരിലൊക്കെ ഞാൻ ഒരുപാട് സഹിച്ച ഒരാളാണ്. പക്ഷെ ഡിപ്രഷനിലുള്ള സമയത്ത് നമുക്ക് ഒരാളെ നോക്കിയിട്ട് നമുക്ക് ചിരിക്കാൻ പോലും പറ്റില്ല. സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് മാതിരി റിയൽ ലൈഫിൽ ഞാൻ സംസാരിക്കുമായിരുന്നു, ചിരിക്കുമായിരുന്നു, ആക്ട് ചെയ്യുമായിരുന്നു. മെൻ്റലി ഞാൻ ഡൗൺ ആവുന്നുണ്ടോ, എൻ്റെ ബോഡി എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്നൊക്കെ ഇപ്പം ഇപ്പം കുറച്ച് കാലമായിട്ട് ലൈക്ക് ഞാൻ അനലൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് പാട്ട് കേൾക്കാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ഓടും. ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതിങ്ങനെ ഒരു ബട്ടർഫ്ലൈ പടക്കുന്ന മാതിരി നെഞ്ചു പടച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഞാൻ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് കാട് കയറി ചിന്തിച്ച് ഭയങ്കര ഓവർ തിങ്കറാ. എനിക്കൊന്ന് ഓടിയാൽ മതി, എനിക്കിവിടുന്ന്. ഞാൻ ബേസിക്കലി ഒരു എസ്കേപ്പിസ്റ്റ് ആണ്. ബേസിക്കലി അങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോൾ I I want to escape.
Unpack and Connect ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സയനോര ഫിലിപ്പാണ്. നമസ്കാരം.
നമസ്കാരം.
ആദ്യമേ തന്നെ കൺഗ്രാറ്റുലേഷൻസ്. അതായത് ഇപ്പൊ ഒരു ഡബിങ്ങിനൊരു സംസ്ഥാന അവാർഡ് കിട്ടിയിരിക്കുകയാണ്. ആ മൊമെന്റിൽ നമ്മൾ എന്താണെങ്കിലും ആ ബ്ലാങ്ക് ആയിരിക്കുമല്ലോ നമുക്കൊരു അവാർഡ് കിട്ടി എന്ന് പറയുന്ന ആ മൊമെന്റ് റിയലൈസ് ചെയ്യാൻ വേണ്ടി. എനിക്ക് ആ മൊമെന്റിനെ കുറിച്ചല്ല അറിയേണ്ടത്. ആദ്യം ഒരു പാട്ടുകാരിയായിരുന്നു, പിന്നെ നമ്മൾ അഭിനേത്രിയായി കാണുന്നു, പിന്നീട് ഇപ്പൊ നമ്മളൊരു ഡബിങ് ആർട്ടിസ്റ്റായിട്ട് കാണുകയാണ്. ഈ ജേണി എങ്ങനെയാണ്, ഇതൊന്ന് പറയാമോ?
സ്റ്റാർട്ടിങ് സ്റ്റാർട്ട് ചെയ്തത് ഡെഫിനറ്റ്ലി ഒരു സിംഗറായിട്ടാണ്, പെർഫോമറായിരുന്നു. അതിൻ്റെ ഇടയിൽ മ്യൂസിക് ഡയറക്ഷൻ വന്നു. അതും ഇതേമാതിരി ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, എന്തായിരുന്നു എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹം. പക്ഷെ പേടിയുണ്ടായിരുന്നു, നെർവസ്നെസ് ഉണ്ടായിരുന്നു ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഡബ്ബിങ്ങിലോട്ടും ആക്ടിങ്ങിലോട്ടും എത്തിയത്. അപ്പം ഞാൻ വിലയിരുത്തുന്നത് ഓരോ മൊമെൻറ്റിലും what excites me, what ignites my curiosity, ആ ഒരു പാത്ത് ഞാൻ സെലക്ട് ചെയ്യാൻ അപ്പോൾ ശ്രദ്ധിക്കാറുണ്ട്.
ഞാൻ വന്നപ്പോൾ ഇങ്ങനെ ഈ ചിരി, സയനോരയുടെ ചിരി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഭയങ്കര ലൗഡായി ചിരിക്കുന്ന ഒരാളാണ്. ഞാനും ഭയങ്കര ലൗഡായി ചിരിക്കും എപ്പോഴും. അപ്പം എൻ്റെ വീട്ടിൽ നിന്നൊക്കെ അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ പറയുന്നു പതിയെ ചിരിക്കാൻ ആളുകൾ ശ്രദ്ധിക്കുന്നു.
അയ്യോ,
അപ്പൊ ഈ ചിരിയുടെ പേരിൽ ആളുകൾ എപ്പോഴും ഇങ്ങനെ കളിയാക്കിയിട്ടുണ്ടോ?
ആ ഇഷ്ടപ്പെടുന്ന അത് രാത്രിയൊക്കെ ഞാനിങ്ങനെ കക്ക ചിരിക്കുമ്പോ ആൾക്കാരെ പേടിച്ചോ, ഇത് നീ മെല്ലനെ ചിരിക്കുന്നത് ഇങ്ങനെ ചിരിക്കുന്നൊരു completely out of control laughter ഒക്കെ അങ്ങനെയാണ്. പക്ഷെ ചിരിനെ കൺട്രോൾ ചെയ്യുന്നതാണല്ലോ ബേസിക്കലി. പക്ഷെ എല്ലാ സമയത്തും ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്നൊന്നുമില്ല. എനിക്ക് എൻ്റെതായിട്ടുള്ളൊരു റെസ്റ്റിംഗ് you know ഫേസും ഉണ്ട്. That is a very serious face. People like will get afraid, ഇതെന്താ ഇങ്ങനെയാണെന്ന് നോക്കും.
അങ്ങനെയോ?
നേരെ തിരിച്ച് ചിരിക്കുന്ന സമയത്ത് ചിരിയും വരും അങ്ങനെ. പിന്നെ ഇതിന്റെ മിഡിലായിട്ടുള്ളൊരു ഫേസും ഉണ്ട്. ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്.
നമ്മൾ സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പോസിറ്റീവാണ്, ഭയങ്കര വൈബാണ്, ഭയങ്കര വൈബ്രന്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. എപ്പോഴും എനർജി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്? ആളുകൾ ഇങ്ങനെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്?
ആ അത് അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. സി, എന്താണ് അതിൻ്റെ എക്സ്പ്ലനേഷൻ എനിക്കറിയില്ല. പക്ഷേ മെൻ്റലി ഞാൻ ഡൗൺ ആവുന്നുണ്ടോ, എൻ്റെ ബോഡി എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നതെന്നൊക്കെ ഇപ്പം ഇപ്പം കുറച്ച് കാലമായിട്ട് ലൈക്ക് ഞാൻ അനലൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചില സമയം ഞാനിങ്ങനെ ചിലപ്പോൾ ബ്രെത്ത്ലെസ് ആകുമ്പോഴും ചിലപ്പോൾ എനിക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് ചിലപ്പോൾ എനിക്ക് ടെൻഷൻ വരുമ്പോഴും പാൽപിറ്റേഷനൊക്കെ വരുന്ന സമയത്ത് like I do breath work, control my breath. സ്റ്റേജിലാണ് ഏറ്റവും വലിയ പ്രശ്നം. എനിക്ക് എനിക്കുണ്ട്, നന്നായിട്ടുണ്ട്.
ഇപ്പോഴും സ്റ്റേജ് ഫിയർ ഉണ്ടോ? അയ്യോ,
എൻ്റെ എൻ്റെ ഫ്രണ്ട്സെല്ലാം ചോദിക്കും, എടി പത്തിരുപത്തൊന്ന് വർഷമായില്ലേ പാടാൻ തുടങ്ങിയിട്ട്? ഞാൻ എനിക്കറിയില്ല, എനിക്കിപ്പോഴും സ്റ്റേജ് ഫ്രൈറ്റ് ഉണ്ട്. എപ്പോഴും സ്റ്റേജിൽ അന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം മുതൽ ഓ ഇന്ന് സ്റ്റേജിൻ്റെ ഷോ ഉണ്ടല്ലോ, ഈ സാധനം അടിക്കുമ്പോൾ ലിറിക്സ് കറക്റ്റായിട്ട് വരണേ കർത്താവ്, ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എനിക്ക് ബേസിക്കലി. അത് പക്ഷെ എനിക്ക് തോന്നി ഈ പെർഫോമൻസ് ആങ്സൈറ്റി എന്ന് പറയുന്നത് ചിലപ്പം പെർഫോമൻസിന് പെർഫോമൻസിനൊരു ആഡ് ഓൺ ആണ്. ആ ഒരു ആങ്സൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി അതിനെ പെർഫെക്റ്റ് ആക്കണം എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ടാണ് ചിലപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും വിചാരിക്കില്ല, ഏറ്റവും കാം സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ when when I sing to myself just with the guitar, ഞാൻ ചുമ്മാ ഇപ്പം ടെറസിൻ്റെ മുകളിലിരുന്നിട്ട് വെറുതെ ആകാശം നോക്കിയിട്ട് പാടുന്ന ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. ആ ഒരു മെൻറ്റൽ സ്റ്റേറ്റ് why not എനിക്ക് സ്റ്റേജിൽ വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ എത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. പക്ഷെ സ്റ്റേജിൽ എപ്പോഴും ഒരു സ്റ്റേജ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഒരു സാധനമാണ്.
പവറാണ്.
അതെ,
മൈൻഡ് ഡൗൺ ആവുമ്പോൾ മ്യൂസിക് ആണോ തെറാപ്പി ആയിട്ട് എടുക്കുക?
എൻ്റെ കാര്യത്തിൽ അതങ്ങനെ വർക്കൗട്ട് ആവാറില്ല. ഇല്ല, ഞാൻ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ലവ് സോങ്സ് കേൾക്കാൻ പറ്റൂല. ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് പാട്ട് കേൾക്കാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ഓടും ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. The thing is, ചെറിയൊരു പാട്ടാണെങ്കിൽ പോലും അതിൻ്റെ ഇമോഷനിൽ എൻ്റെ മൂഡങ്ങ് അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയി പോകും. അങ്ങനെയുണ്ട്. പക്ഷെ നേരെ മറിച്ച് അടുത്ത സെക്കൻഡിൽ വേറൊരു പാട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ മ്യൂസിക്കിൻ്റെ ഒപ്പരം അത് പോകുകയും ചെയ്യും മൈൻഡ്. അങ്ങനെ ഭയങ്കര ഇങ്ങനെ ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇപ്പം ലവ് സോങ്സ് പ്ലേ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നൊസ്റ്റാൾജിക് ഹിറ്റ് കിട്ടിയാൽ ചിലപ്പോൾ ഞാനങ്ങ് ഡൗൺ ആയി പോകും.
ഡൗൺ
അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ട് ഈ പാട്ട് വേണോ, ഈ പാട്ട് വേണ്ട, ഇപ്പം അവിടെ പോയാൽ ശരിയാവില്ല, അവിടെ വേറെ പാട്ടിടാം, അങ്ങനെ ഒരു പാട്ടിൻ്റെ അനുസരിച്ചിട്ട് മൂഡ് പോകാറുണ്ട് ചില സമയങ്ങളിൽ. അപ്പം അതുകൊണ്ട് ചില സമയം ഞാൻ ഫ്രീക്വൻസി മ്യൂസിക് ഇടും. ഫ്രീക്വൻസി മ്യൂസിക് ഇപ്പോൾ സോൾഫെജിയോ ഫ്രീക്വൻസി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ഫ്രീക്വൻസി ഉണ്ട്. അങ്ങനത്തെ ഫ്രീക്വൻസി മ്യൂസിക് ഇടും. ചിലപ്പം ചിലപ്പം മന്ത്രാസ് കേൾക്കും. അപ്പം അത് അതൊക്കെ എന്നെ എവിടെയോ ഒരു ഒരു എനർജി തരുന്നത് പോലെ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
ഈ ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, ഈ സമയത്ത് നമുക്കൊന്നിനോടും ഒരു താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഫേസ് ചെയ്യുന്ന ഡിപ്രഷൻ ആണെന്ന് അറിയില്ല, അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ആങ്സൈറ്റി ആണെന്ന് അറിയില്ല. ചിലപ്പോൾ നമുക്ക് ഹാർട്ട് ബീറ്റ് കൂടുന്നുണ്ടാവാം, നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒന്നും ഉണ്ടാവില്ല, സോഷ്യലായിട്ട് നമുക്ക് ചിലപ്പോൾ ഇടപഴകാൻ തോന്നില്ല. ഇങ്ങനത്തെ കുറേ കണ്ടീഷനിലൂടെ നമ്മൾ കടന്നു പോകില്ല. അപ്പം ഞാൻ ഫേസ് ചെയ്യുന്നത് ഇത്തരം ഒരു പ്രശ്നമാണ് എന്ന് എങ്ങനെയാണ് ഒരു സെൽഫ് റിയലൈസേഷൻ വന്നത്?
കുറേ അത് അനുഭവിച്ചിട്ടാണ് വന്നത്. എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസസിൽ കൂടെ ഗോ ത്രൂ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ നെഞ്ചിട്ടിച്ചുകൊണ്ടിരിക്കും. നെഞ്ചിങ്ങനെ, അതായത് നമുക്കറിയാലോ, ടക് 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 ടക്, അതായത് ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈ പടക്കുന്ന മാതിരി നെഞ്ച് പടച്ചുകൊണ്ടിരിക്കുമ്പോൾ ആയിരിക്കും ഞാൻ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് കാട് കയറി ചിന്തിച്ച് ഭയങ്കര ഓവർ തിങ്കറാ ചിന്തിച്ചുകൊണ്ടിരിക്കും.
ഉം.
അപ്പം ഒന്നും എനിക്കറിയില്ലായിരുന്നു ഇതങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഞാൻ ശരിക്കും ഒരു ഡിപ്രസ് ഡിപ്രഷൻ ഫേസിൽ ഇറങ്ങിയ സമയത്ത് ഇതേമാതിരി എബ്രോഡ് ഒരു ഷോ ഉണ്ടായിരുന്നു. അത് അന്ന് മമ്മിക്ക് അറിയായിരുന്നു ഞാൻ കുറച്ച് നല്ല പൊട്ട മൂഡിലാണുള്ളത് എന്ന് മോക്കൊക്കെ അറിയായിരുന്നു. പക്ഷെ അവിടെയുള്ള ആൾക്കാർക്ക് ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല.
ഇല്ലല്ലോ.
ഞാൻ പ്രാക്ടീസിനൊക്കെ പോയി പ്രാക്ടീസൊക്കെ ചെയ്ത് തിരിച്ചു വന്നു. പ്രശ്നം എന്ന് വെച്ചാൽ ഡിപ്രഷനിലുള്ള സമയത്ത് നമുക്ക് ഒരാളെ നോക്കിയിട്ട് നമുക്ക് ചിരിക്കാൻ പോലും പറ്റില്ല. We can't even smile. ഇങ്ങനെ ചിരിക്കാൻ പോലും പറ്റില്ല, വരില്ല അത്. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ബേസിക്കലി ഒരു as an artist and as a bubbly person people നമ്മളെ കാണുന്ന സമയത്ത് അയ്യോ സയനോര ഭയങ്കര ചിരി ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ഇങ്ങനത്തെ ഒരു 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 സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടാവുക. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് രാവിലെ ആ ഷോൻ്റെ അന്ന് രാവിലെ ഞാൻ എൻ്റെ മമ്മീനെ വിളിച്ചിട്ട് ഞാൻ പറയും, മമ്മി ഞാൻ ഇവിടെ നിന്ന് ഓടാൻ പോവാം, എനിക്ക് എനിക്കാരെയും കാണണ്ട, എനിക്ക് ആരടുത്തും ചിരിക്കണ്ട, എനിക്ക് പാടണ്ട, എനിക്ക് ഞാനിവിടുന്ന് എനിക്കൊന്ന് ഓടിയാൽ മതി, എനിക്ക് ഇവിടുന്ന്. ഞാൻ ബേസിക്കലി ഒരു എസ്കേപ്പിസ്റ്റ് ആണ്. ബേസിക്കലി അങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോൾ I I want to escape. പക്ഷേ the thing is I need to face the crowd. ഞാൻ അവിടെ ഒരു ഷോ ചെയ്യാൻ വന്നിരിക്കുന്ന ഒരാളാണ്. ആ അവിടെ ഉള്ളൊരു സമയത്ത് എൻ്റെ മെൻറ്റൽ സ്റ്റേറ്റ് എന്താണെന്നൊന്നും വേറെ ആർക്കും അറിയേണ്ട ആവശ്യമില്ല. ഞാനത് പെർഫോം ചെയ്യാന്നുള്ളത് മാത്രമാണ്. അപ്പം എന്താ വെച്ചാൽ റിയൽ ലൈഫിലും പെർഫോം ചെയ്യും. സ്റ്റേജിൽ ചിരിക്കുന്ന പോലെ സ്റ്റേജിൽ കയറിയ പിന്നെ സ്റ്റേജിൽ കയറിയ ഒരു സ്വിച്ച് അമർന്നത് മാതിരിയാണ്.
എനർജി അങ്ങ്
അതുവരെ ഞാനിങ്ങനെ ഡൗൺ ആയിട്ടൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ആടി തൂങ്ങിയിരിക്കുന്നുണ്ടാവും. സ്റ്റേജിൽ കയറി പെർഫോമൻസ് ഓൺ ചെയ്ത ഉടനെ പിന്നെ കംപ്ലീറ്റ്ലി ഞാനത് മറന്നു, കംപ്ലീറ്റ്ലി വേറെ ഒരു മോഡാണ്. അപ്പം ഡിപ്രഷനുള്ള സമയത്ത് ആക്ച്വലി സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് മാതിരി റിയൽ ലൈഫിൽ ഞാൻ സംസാരിക്കുമായിരുന്നു, ചിരിക്കുമായിരുന്നു, ആക്ട് ചെയ്യുമായിരുന്നു. ലൈക്ക് റിയൽ ലൈഫിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, അങ്ങനെയാണല്ലോ ബേസിക്കലി. അല്ലെങ്കിൽ ഓബ്വിയസ്ലി ആൾക്കാർക്ക് ആൾക്കാർക്ക് മനസ്സിലാവുന്നതിനെക്കാട്ടിയും കൂടുതൽ നമുക്ക് തന്നെ അത് ഭയങ്കര ഒരു ഇതാണ്,
എനർജി ഡ്രൈ ആവുന്ന ഒരവസ്ഥയല്ലേ?
ഡ്രെയിൻ ഓഫ് ആണ്. എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും അറിയില്ല എങ്ങനെയാണ്. നമ്മൾ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉള്ളപ്പോൾ പോലും നമുക്ക് നമ്മൾ ശരിക്കും അണ്ടർസ്റ്റാൻഡ് ചെയ്താൽ മാത്രമേ ആ ഓക്കെ ഇപ്പം പറ്റില്ല, സംസാരിക്കണ്ട, ചിരിക്കണ്ട, ഓക്കെ മനസ്സിലായി, അങ്ങനെ പറയുന്ന ഒരാളുടെ അടുത്തൊക്കെ നമുക്ക് എനിക്ക് വയ്യ, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് കരച്ചിൽ വന്നുകൊണ്ടേ ഇരിക്കുന്നു, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറയേണ്ട ഒരു ഒരാളുണ്ടെങ്കിൽ ആണ് നല്ലത്. അങ്ങനത്തെ ആൾക്കാരില്ലാത്തപ്പോൾ പിന്നെ നമ്മളതിനെ പ്രോസസ്സ് ചെയ്തേ മതിയാവും. പക്ഷെ ഇപ്പം അതിൻ്റെ കുറച്ച് ടെക്നിക്സ് ഒക്കെ കുറച്ച് ബ്രീതിങ് വർക്ക് ചെയ്യാറുണ്ട്. പിന്നെ പിന്നെ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും എഴുതും, അത് ചിലപ്പോൾ അലറും. അപ്പോൾ ആ ഒരു കംപ്ലീറ്റ് ആ ഒരു സാധനം ബോഡിയിൽ നിന്ന് എടുത്ത് ഷെയ്ക്ക് ചെയ്ത് കളയുന്ന പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ടെക്നിക്സ് അറിയാവുന്നേ ഉള്ളൂ. അതിനെ എങ്ങനെയാണ് അതിനെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റും. ചില സമയത്ത് അറിയില്ലായിരുന്നു.
നമ്മൾ ഒരു ഘട്ടത്തിലെ കരഞ്ഞു തീർത്ത പ്രശ്നങ്ങളാണല്ലോ ഇപ്പൊ കുറച്ചും കൂടെ ഒന്ന് ഇരുന്ന് ചിരിച്ച് സമാധാനത്തിൽ പറയാൻ പറ്റുന്ന ആ ഒരു പ്രോസസ്സ്, ആ ഒരു കാലഘട്ടമൊക്കെ നമ്മൾ കടന്നു പോവുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ ഇന്നിപ്പോ ഇങ്ങനെ ഒരു ഹാപ്പി ആയിട്ട് എൻ്റെ മുന്നിലിരുന്ന് ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞ് കാണുമ്പോൾ തന്നെ എനിക്കൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നു. ഓക്കെ, നമ്മളത് പറയുന്നുണ്ടല്ലോ, ഇത്ര ഒരു പ്രശ്നം ഞാൻ അഭിമുഖീകരിച്ചു എന്ന് പറയാൻ പറ്റുന്നുണ്ടല്ലോ.
അതെ,
ഇനി നമ്മളെപ്പോഴും കാണുന്ന സയനോര എന്ന് പറയുന്ന വ്യക്തി ഭയങ്കര ബോൾഡായിട്ട് ഡിസിഷൻസ് എടുക്കുക അല്ലെങ്കിൽ നിലപാടുകൾ പറയുക ഇങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. അപ്പം ചെറുപ്പം മുതൽ ഈ ഇങ്ങനെ ബോൾഡായിട്ട് ഡിസിഷൻസ് ഒക്കെ എടുത്ത് വന്നതാണോ, അതോ ഒരു പ്രായം എത്തിയപ്പം ഇതിനകത്തൊക്കെ ഞാൻ അഭിപ്രായം പറയേണ്ടതുണ്ട് അല്ലെങ്കിൽ ആളുകളോട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കേണ്ടതുണ്ട് എന്നങ്ങനെ തോന്നി വന്ന ഒരു മാറ്റമായിരുന്നോ സ്വഭാവത്തിലൊക്കെ?
ഞാൻ ചെറുപ്പത്തിലേ ഇപ്പം എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറയുന്ന ഒരു ഒരു മെൻ ഒരു ഒരു ബേസിക്കലി അങ്ങനത്തെ ഒരു ഒരു മൈൻഡ് സെറ്റ് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം കുറച്ച് ഡിപ്ലോമാറ്റിക് ആയിട്ടൊക്കെ സംസാരിക്കണം, നമ്മൾ അങ്ങനെ എല്ലാം വായിൽ വരുന്നത് വിളിച്ച് പറയരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മെല്ലെ മെല്ലെ പഠിച്ച്. പിന്നെ ഓക്കെ, ഡിപ്ലോമാറ്റിക് ആയിട്ടൊക്കെ സംസാരിക്കാം, എല്ലാത്തിലും വളരെ ന്യൂട്രലൊക്കെ പിടിച്ചിട്ട് ന്യൂട്രലൊക്കെ പിടിച്ചിട്ട് നിൽക്കാം എന്നൊക്കെ വിചാരിക്കുന്ന സാഹചര്യത്തിലാണ് എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴൊക്കെ സംസാരിച്ചിട്ടുണ്ടോ അതിനെ എന്നെ അതെന്നെ ഭയങ്കരമായിട്ട് ഇമോഷണലി ഷെയ്ക്ക് ചെയ്ത ഇൻസ്റ്റൻസ് ആയിരിക്കും. ഇപ്പം ഞാൻ സംസാരിച്ച ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം എനിക്കൊരു ഊബറിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഒരു ഊബർ ഞാൻ മൂന്നര മണിക്ക്, ഏർലി മോർണിംഗ് മൂന്നര മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി വിളിച്ചു. അപ്പം ഊബറുകാരും അവിടുത്തെ ടാക്സിക്കാരും തമ്മിൽ പ്രശ്നമായി. ആ ഊബർക്കാരനെ അവർ, ആ ഡ്രൈവറിനെ അവർ പിടിച്ച് വലിച്ചിട്ടിട്ട് ഇതാക്കാനൊക്കെ നോക്കിയ സമയത്ത് ഞാൻ അവരെ പ്രൊട്ടക്ട് ചെയ്ത് സംസാരിച്ചു, കയർത്തു. അങ്ങനെ തിരിച്ചു വന്നിട്ട് ഞാൻ ലൈവ് ഇട്ടിട്ട് കടന്നുറങ്ങി. പിറ്റേന്നാണ് ഞാൻ അറിഞ്ഞത് ഭയങ്കര സംഭവമായി എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇമോഷണൽ കെയോട്ടിക് ഡിസ്ട്രെസ്സിങ് മൊമെൻറ്റിൽ നിൽക്കുന്ന സമയം ഞാൻ ഇമോഷണലായിട്ട് എൻ്റെ അവിടുന്ന് അപ്പം പിന്നെ ചങ്ങലകളും ഡിപ്ലോമസിയൊക്കെ ടിഷ്ക്ക് പോകും. എന്താണോ അത് ആ ഇമോഷനാണ് എക്സ്പ്രസ് ചെയ്തത്. അതുപോലെ തന്നെയാണ് എൻ്റെ ലൈഫിൽ ഓരോ ഓരോ സാഹചര്യത്തിലും ചില കാര്യങ്ങൾ ഞാൻ വളരെ ശക്തമായ ഭാഷയിൽ സംസാരിക്കാനുണ്ടായതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് പിടിച്ചൊലച്ച കാര്യങ്ങളാണ്. ഞാൻ ആ ടൈമിനൊക്കെ എൻ്റെ ഫ്രണ്ടിന് അങ്ങനെ ഒരു അപകടം പറ്റിയ സമയത്തൊക്കെ അങ്ങനെ ഒരു ഒരു ഡിസ്ട്രെസ്സിങ് സ്റ്റേറ്റിൽ കൂടെ അവൾ ഗോ ത്രൂ ചെയ്തെന്നൊക്കെ അറിഞ്ഞ സമയത്തൊക്കെ എൻ്റെ രക്തം തിളച്ചു. എനിക്ക് ആക്ച്വലി സത്യം പറഞ്ഞാൽ എനിക്ക് മലയാളം ഇൻഡസ്ട്രിയിൽ എനിക്ക് ഒരു ഇൻഡസ്ട്രിയിൽ പോലും പാർട്ടാവണ്ട എന്നുള്ളൊരു ഒരു തോന്നലായിരുന്നു എനിക്ക് ആ സമയം ഉണ്ടായിരുന്നത്. Because ഇതിപ്പോൾ നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളിങ്ങനെ നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു പൊസിഷനിൽ പോലും ഒരാളുടെ ഒരു സപ്പോർട്ടില്ലാണ്ട് ഒരു കുട്ടി മുന്നോട്ട് പോവാന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ എന്താണ് നമ്മൾ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കേണ്ടതെന്നാണ് ഞാൻ ചിന്തിച്ചത്. എന്തിനെയാണ് ഞാൻ ഭയക്കുന്നത്? എ- എൻ്റെ നിലനിൽപ്പിനെയോ? ഞാൻ വല്ല മ്യൂസിക്കൊക്കെ പഠിപ്പിച്ചെടുക്കാൻ ഞാൻ ജീവിക്കും. എൻ്റെ ഡാഡി എപ്പം പറയലുണ്ട് നിനക്ക് മ്യൂസിക് പഠിപ്പിച്ച് ജീവിക്കാമെന്ന്. ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ ഗോ ത്രൂ ചെയ്യുന്ന ഘട്ടത്തിൽ മാത്രമേ എനിക്ക് സംസാരിക്കണമെന്ന് തോന്നിയിട്ടുള്ളൂ. ഞാൻ സംസാരിച്ചിട്ടുമല്ലോ. അല്ലാണ്ട് ഓക്കെ ഞാൻ ഇത്രയും ധൈര്യം ആർജിച്ചു, ഇനി ഞാൻ സംസാരിച്ച് കളയാമെന്നുള്ള സിറ്റുവേഷനൊന്നും ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല. എനിക്കിപ്പോഴും ഭയമുണ്ട്, എനിക്കിപ്പോഴും പേടിയുണ്ട്, ഇത് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചി- ചിന്തിക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ? ഞാനിത് സംസാരിച്ചുകൊണ്ട് എന്തെങ്കിലും സംഭവം നടക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പണ്ട് ഒരുപാട് എഴുതുമായിരുന്നു ഫേസ്ബുക്കിലൊക്കെ, ഘോര ഘോര എഴുതുമായിരുന്നു. ഒരു ഘട്ടത്തിൽ ഞാൻ നിർത്തി. Because അത് ആം, അങ്ങനെ ഒരു സാധനം എന്തെങ്കിലും ഒരു കമൻറ്റോ എന്തെങ്കിലും എൻ്റെതായിട്ടുള്ള അഭിപ്രായമോ ഞാൻ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ രണ്ട് വിഭാഗം വരും. രണ്ടുപേരും കൂടിയിട്ട് ഭയങ്കരമായിട്ട് ആ കമൻറ്റിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് എഴുതുന്ന കാണുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കും എന്തിനാണ് ഈ ടോക്സിസിറ്റി സ്പ്രെഡ് ചെയ്യുന്നത്? ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, ചിലപ്പോൾ അതിനെതിരെ അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവായിരിക്കും. ഞാനായിട്ട് അത് വേണ്ട, ഞാനായിട്ട് കൊടുക്കുന്ന ഫ്രീക്വൻസി അതായിരിക്കരുത് എന്ന് ഞാൻ തീരുമാനിച്ചിട്ടാണ് അത് എഴുത്ത് നിർത്തിയത്. പക്ഷെ നിർത്തിയതെന്നൊന്നും പറയാൻ പറ്റില്ല, എപ്പോഴെങ്കിലൊക്കെ ഞാൻ എഴുതുമായിരിക്കും. പക്ഷേ അത്രയും ഇമോഷണലി ടേമോയിൽസ് വരുന്ന സമയത്ത് അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതർ ഞാൻ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഞാൻ എഴുതുന്നതോ. അതാണ് അതിൻ്റെ ഒരു
മറ്റൊരാളുടെ പ്രശ്നം സ്വന്തം പ്രശ്നമായിട്ട് കാണാറുണ്ടോ?
ആ അത് നമ്മൾ ബേസിക്കലി കണ്ണൂർക്കാർക്കുള്ളൊരു പ്രശ്നം അത്.
നാട്ടിലെ മുഴുവൻ പ്രശ്നം നമ്മുടെ പ്രശ്നമാണ്, നമ്മളങ്ങ് റിയാക്ട് ചെയ്ത് പോയേക്കാന്നൊക്കെ.
നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ പ്രശ്നം നമ്മളുടെ പ്രശ്നം തന്നെ അല്ലേ ബേസിക്കലി. നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാർ ഒരു പ്രശ്നത്തിൽ ഗോത്രൂ ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് അവരെ കൂടെ തന്നെ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതിൻ്റെ അകത്ത് നീ ഞാൻ എന്നുള്ളൊരു ചെ- ഇതൊന്നും ഇല്ല അവിടെ. അതിപ്പോ അ- അ- അതെൻ്റെ അന്ന എൻ്റെ സിസ്റ്റർ ആണെങ്കിൽ ആരാണെങ്കിലും അങ്ങനെ തന്നെ ഞാൻ ചെയ്യുള്ളൂ. അത് ഭയങ്കര ധൈര്യം ഉണ്ടായത് കൊണ്ടല്ല, ഞാൻ ഭയങ്കര ബോൾഡ് ആൻഡ് ബ്രേവ് ആയത് കൊണ്ടും അല്ല. നമ്മൾ ഞാൻ അങ്ങനെയാണ് ബേസിക്കലി, അങ്ങനെ നിൽക്കും.
അതുപോലെ തന്നെ ഈ കണ്ണൂർ ഭാഷ സംസാരിച്ചിട്ട് ഇപ്പോഴും സംസാരിക്കുന്നുണ്ട്. ഞാനും കണ്ണൂരാണ്, പക്ഷെ എനിക്ക് കണ്ണൂർ ഭാഷ അറിയില്ല.
ആണോ?
ഞാൻ നമ്മുടെ സ്ഥലത്തേക്ക് വരുമ്പോൾ നമ്മൾ കൊട്ടിയൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ കൂടുതലും ക്രിസ്ത്യൻ പോപ്പുലേഷൻ, കുടിയേറ്റ ജനത.
അതെ, അറിയാം അറിയാം.
അപ്പൊ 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 അവർ ഇല്ല, നമ്മൾ കണ്ണൂരാണോ എന്ന് ആളുകൾ ചോദിച്ചിട്ട് നീ കണ്ണൂരല്ലല്ലോ സംസാരിക്കുന്നേ.
അവിടെ കണ്ണൂർ ഭാഷയല്ല. ആ
അപ്പൊ ഇപ്പോഴും സയനോര ഇങ്ങനെ കറക്റ്റായിട്ട് കണ്ണൂർ ഭാഷ നമ്മുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ് നമുക്ക് കിട്ടുന്നുണ്ട്.
അത് ക്രിസ്റ്റീന കണ്ണൂരിൽ നിന്നായതുകൊണ്ട് ഫീൽ ചെയ്യുന്നതാ. ഇവിടെ ഇപ്പൊ കൊച്ചിയിൽ വന്നതിന് ശേഷം ഞാൻ കുറച്ച് കൊച്ചി ഭാഷയൊക്കെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ അല്ലെങ്കിൽ ഭയങ്കര റോ കണ്ണൂർ ഡയലക്റ്റാണ് എൻ്റെ വായിന്ന് വരുന്നത്. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം കുറച്ചൊന്ന് മാറി. പക്ഷെ നേരെ മറിച്ച് ഇപ്പൊ വേറൊരു കണ്ണൂർ, അതായത് ശരിക്കും കണ്ണൂർ ഭാഷ പറയുന്ന ഒരാളെ കണ്ടാൽ ടപ്പ് എന്ന് പറഞ്ഞിട്ട് കണ്ണൂരിലേക്ക് പിടിക്കും. ഡയലക്ട്സ് ഇടക്കിടക്ക് എനിക്ക് ചേഞ്ചസ് വരാറുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ചില സമയത്ത് ട്രിവാൻഡ്രത്തുള്ള കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പൊ ആ സമയം സംസാരിക്കുന്ന സമയത്ത് എന്തെന്നാ എന്താ എന്തെന്നാ എന്തരടോ ഇത്, എന്തരടോ ഇത് എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. ഇപ്പൊ അത് വരുന്നില്ല. ഞാൻ പറയട്ടെ, ആ ഒരു പ്രസൻസും ഒരുപാട് ആൾക്കാർക്ക് കോൺവെർസേഷൻ കോൺവെർസേഷൻ ചെയ്യുന്ന സമയത്തും ആക്സൻസ് പെട്ടെന്ന് പെട്ടെന്ന് മാറി മാറി വരും. പക്ഷെ ഒരു ബേസിക് ഒരു സാധനമുണ്ട് ഒരു കണ്ണൂർ, അത് ഇപ്പോഴും ഉണ്ട് അവിടെ, പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കണ്ണൂരിൽ നിന്ന് ഒരു നാട്ടിൻ പുറത്തുനിന്ന് ഒരു മലയാള സിനിമയുടെ ഒരു ഭാഗമാകുന്നു. അതില് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട്, I love you December.
ആ പാട്ട് ഇഷ്ടമാണോ?
എനിക്കിഷ്ടമാണ് ആ പാട്ട്, ഇഷ്ടമേ അല്ലേ?
അതുണ്ട് കേട്ടോ എനിക്ക് ആ പാട്ട്. അതൊരു ചെറിയൊരു പോർഷൻ മാത്രല്ല ഞാൻ പാടിയിട്ടുള്ളൂ.
ആ, പക്ഷെ നമ്മളൊരു ഒരു വൈബ് കിട്ടുന്നില്ലേ ആ പാട്ടിന്?
ആണോ?
ആ,
ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഒരാൾ പറയുന്നത് കേട്ടത്.
അപ്പൊ ആ ഒരു ജേണി എങ്ങനെയായിരുന്നു ഒരു വന്നത്? അതിനകത്ത് ഇഷ്ടപ്പെട്ട് ഇപ്പം ഞാനത് ചോദിക്കുമ്പോ ഒക്കെ മനസ്സിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പറയുമ്പോൾ ഏതായിരിക്കും പാട്ട് ആദ്യം ഓർമ്മ വരിക?
എനിക്ക് മിഴിമലരുകൾ ഇഷ്ടമാണ്, റാണി പത്മിനിയിൽ ഞാൻ പാടിയ ബിജി ബിജി ബാലൻ്റെ മ്യൂസിക്കിൽ പാടിയത്.
ആ, ഓക്കെ.
പിന്നെ എനിക്കിഷ്ടമുള്ള പാട്ട് റെക്സ് വിജയൻ കമ്പോസ് ചെയ്ത തീയേ തീ എന്നിട്ടൊരു സോങ് ഉണ്ട് ചാപ്പക്കുരിശിൽ. ആ രണ്ട് സോങ്സും എനിക്കിഷ്ടമാണ്. പിന്നെ ജെയിംസ് ആൻഡ് ആലിസിൽ നെഞ്ചിൻ നോവിൽ എന്നിട്ടൊരു പാട്ടുണ്ട്, ഗോപി സുന്ദർ ചേട്ടൻ ചെയ്തത്. ഗോപി ചേട്ടൻ ചെയ്ത വേറൊരു സോങ് ഉണ്ട്, ഉടഞ്ഞു പോകുന്നൊരു സോങ്. ആ ഉടഞ്ഞു പോകുന്നൊരു സോങ് അധികാരം കേട്ടിട്ടില്ല, പക്ഷെ അത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു എൻ്റെതായിട്ടുള്ളൊരു ഒരു സോങ് എന്ന് പറയുന്ന കൂട്ടത്തിലൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാട്ടാണത്.
ഏതെങ്കിലും ഒരു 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 പാട്ട് പാടിത്തരാവോ?
തീയേ തീയേ നെഞ്ചിൻ തീയേ ആളുന്നതെന്തേ, ഈറൻ കാറ്റ് നോവിൻ നീണം മൂളുന്നതെന്തേ, വാനം മേലെ നിറയും പൂക്കൾ പൊഴിയുന്നുവോ, തീരം തേടും തിരയായി വന്നു മുറിയുന്നുവോ, തീയേ തീയേ നെഞ്ചിൻ തീയെ ആളുന്നതെന്തേ, ഈറൻ കാറ്റിൽ നോവിൻ നീണം മൂളുന്നതെന്തേ.
Thank you.
Welcome.
ഈ നമ്മുടെയൊക്കെ ജനറേഷനിലുള്ള ആളുകൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഭയമാണ്, പേടിയാണെന്നൊക്കെ. അപ്പം സയനോര പല സ്ഥലങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് വെല്ലുവിളി ഏറ്റെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളൊരു കാര്യം. അതിനുള്ളിൽ ജയമോ പരാജയമോ, ഇപ്പൊ നമുക്കൊരു പെർഫെക്റ്റ് ആകുമോ, നമ്മൾ പരാജയപ്പെടുമോ എന്നുള്ള ഒരു കാര്യങ്ങൾ വരുമ്പോഴാണല്ലോ നമുക്ക് വെല്ലുവിളി ഏറ്റെടുക്കാൻ വേണ്ടി ഭയം തോന്നുക. അപ്പം അത്തരം ഒരു ടെൻഷൻ ഇല്ല, എനിക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് മനസ്സിനെ പാകപ്പെടുത്തി വെച്ചിരിക്കുകയാണോ?
ഇപ്പൊ അഡ്വഞ്ചർ, റേസിംഗ് സ്പോർട്സ്, അഡ്വഞ്ചർ, ഒരു ക്ലിഫിൽ നിന്ന് ജമ്പ് ചെയ്യാൻ പറയില്ല, അതൊക്കെ ഞാൻ ചിലപ്പോൾ ചെയ്യുമായിരിക്കും. അതിനൊക്കെ എനിക്ക് അങ്ങനെ പേടിയുണ്ടോ ചോദിച്ചാൽ പേടിയുണ്ട്. പക്ഷെ അതിനെക്കാട്ടിയും ആ പേടിനെക്കാട്ടിയും മറികടക്കണത് എൻ്റെ curiosity. What was what will be that experience like. ഒരു എണ്ണൂറ് മീറ്റർ ഹൈറ്റുള്ളൊരു ഇതിൻ്റെ അകത്ത് സ്കൈ ജമ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രീ ഫ്രീ ഫോൾ ആണ്. അവിടെ ഏറ്റവും ലാസ്റ്റ് എത്തുമ്പോൾ ക്യാച്ച് ചെയ്യും, ആ ഒരു സാധനം ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര അഡ്രിനാലിൻ റഷാ, ചെയ്യണം, എനിക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളൊരു സാധനമുണ്ട്. പക്ഷെ നേരെ മറിച്ച് റിയൽ ലൈഫിൽ ഇപ്പം ഇപ്പം ഇങ്ങനെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഞാൻ എന്തായിരിക്കും പറയാ, അങ്ങനത്തെ പേടി ഡെഫിനറ്റ്ലി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാനങ്ങനെ സംസാരിച്ചിട്ട് ഞാൻ എൻ്റെ ലൈഫ് കൊണ്ട് അനുഭവിച്ച ഒരാളാണത്. ഞാൻ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചതിൻ്റെ പേരിൽ, പലരുടെയും പേര് ആൾ ആൾക്ക് വേണ്ടിയിട്ട് നിന്നതിൻ്റെ പേരിലൊക്കെ ഞാൻ ഒരുപാട് സഹിച്ച ഒരാളാണ്. ഞാൻ എൻ്റെ കരിയറിൻ്റെ ഒരു ഒരു ഇത് തന്നെ ഗ്രോത്ത് തന്നെ ചിന്തിക്കാണ്ട് പ്രവർത്തിച്ചിട്ടുള്ള പല ഏരിയാസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി കോഷ്യസ് ആകുമോ ഇല്ലെന്ന് ചോദിച്ചാൽ ഞാൻ കോഷ്യസ് ആണ്. ഞാനൊരു ഹ്യൂമൻ ബീയിങ് ആണ്. എല്ലാവരും സംസാരിക്കുന്ന കാര്യങ്ങൾ ഞാൻ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഫോളോവേഴ്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒക്കെ ഞാനങ്ങോട്ട് സാധനം പറഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ പറയുന്നതായിരിക്കില്ല. അത് ചിലപ്പോൾ നല്ല പേടിയോടുകൂടി തന്നെയായിരിക്കും ഞാൻ പറയുന്നുണ്ടാവുക. പക്ഷേ ആ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഇൻറ്റൻഷൻ എന്താണ്, അതിലെനിക്ക് ഫിയർ ഉണ്ടാവും. ചിലപ്പോൾ എനിക്ക് സംസാരിക്കുമ്പോൾ എനിക്ക് തൊണ്ട ഇടറും, കാരണം ഞാൻ ഭയക്കുന്നുണ്ട്. ഞാനും ഒരു ഹ്യൂമൻ ബീയിങ് ആണ്. ഞാൻ ആ ഇമോഷനെ ഞാൻ തീർച്ചയായിട്ടും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയമുണ്ട് ഉണ്ട്. എൻ്റെ പേഴ്സണൽ ലൈഫ് എടുത്തു നോക്കിയാൽ ഞാൻ ഒരിക്കലും അത് ഇതുവരെ അങ്ങനെ ഒരു പ്രൊജക്ഷൻ പോലെ അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. ലൈക്ക് എന്താണ് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത്. സോ അത് പ്ലേസ് ചെയ്യണ്ട എന്നുള്ളത് എൻ്റെ ചോയ്സാണ്. I don't want that എന്നുള്ളത് അത് വേറെ ഒരു സീന സിനാറിയോ ആണ്. അപ്പം ആ ഏരിയാസിലൊക്കെ എനിക്ക് ഒരുപാട് അങ്ങനത്തെ ഇമോഷൻസ് ഞാൻ ഡീൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് പേടി വന്നിട്ടുണ്ട്. എത്രയോ തവണ ആങ്ഷ്യസ് ആയിട്ട് ഞാൻ ശ്വാസം കിട്ടാണ്ട് ഞാൻ ഫാമിലീനെയും ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് സംസാരിച്ച് ഒരുപാട് ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഗോ ത്രൂ ചെയ്തിട്ടുണ്ട്, കുറേ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു പോയിന്റിലെത്തിയപ്പോൾ എത്തുമ്പോഴാണ് ഓക്കെ ഇനിയിപ്പോൾ ഒന്ന് കാം ഡൗൺ ആവാം, ഇനി ഇതൊക്കെ ആലോചിച്ചിട്ട് എന്തിനാ ഈ ഒരു സാധനം അടിക്കുന്നുണ്ട് ചിലപ്പോഴൊക്കെ. അപ്പം ഞാൻ കാം ഡൗൺ ആവാൻ ശ്രമിക്കും. അങ്ങനെ അല്ലാണ്ടിങ്ങനെ നിങ്ങൾ എന്നെ എന്നെ പറ്റിയിട്ടുള്ള സകലമാന ഇങ്ങനെ കെട്ടിവെച്ച കാര്യങ്ങളൊക്കെ ഞാൻ പൊട്ടിച്ചെറിയാൻ പോവാ ശരിക്കും.
നിലപാടുകൾ
പക്ഷെ നേരെ മറിച്ച് ഇപ്പൊ ഞാൻ മിനിഞ്ഞാന്ന് വയനാട്ടിലൊക്കെ പോയി. നമ്മളെ ഫാം ഡാഡീൻ്റെ സെവൻറ്റി ഫിഫ്ത്ത് ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു. അപ്പൊ എല്ലാവരും കോട്ടേജിലൊക്കെ കിടന്നു. അപ്പൊ അവിടെ ഒരു ഏറുമാടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഏറുമാടത്ത് കിടക്കണം. അപ്പൊ ചുറ്റിലുള്ള അനിയത്തിയും പിന്നെ അവരുടെ ഹസ്ബൻഡും എല്ലാവരും കളിയാക്കി, അവിടെ പുലിയൊക്കെ വരും കേട്ടോ, ചിലപ്പോ കുരങ്ങന്മാരൊക്കെ വരും, പറയാൻ പറ്റില്ല, പാമ്പൊക്കെ വരും, ഒന്നും പറയാൻ പറ്റില്ല. അതിലെനിക്ക് പേടിയുണ്ട്. പക്ഷെ അതിനെക്കാട്ടിയും കൂടുതൽ എനിക്ക് ക്യൂരിയോസിറ്റി ആയിരുന്നു, എന്തായിരിക്കും എക്സ്പീരിയൻസ്, ഞാൻ ഉറങ്ങുമോ, എന്തായിരിക്കും എനിക്ക് അവിടെ അവിടുത്തെ ശബ്ദങ്ങൾ കേൾക്കണം, എന്തൊക്കെയായിരിക്കും ശബ്ദങ്ങൾ രാത്രി, വാവ്. ആ ഭയ ഭയം എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്യുന്നതും ഭയങ്കര അടിപൊളിയാണ്. ഭയം എക്സ്പീരിയൻസ് ചെയ്യുന്നത് തന്നെ ഒരു അടിപൊളി സംഭവമാണ്.
ആളുകളെയാണോ കൂടുതൽ ഭയക്കുന്നത്?
പറയാൻ പറ്റൂല. ആൾക്കാരെക്കാട്ടിയും കൂടുതൽ അങ്ങനെ ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ കുഴയും. എനിക്കിപ്പോൾ ഒരാളെന്നെ അടിക്കാൻ വന്നാലുള്ള അങ്ങനത്തെ ഭയമൊന്നും എനിക്കില്ല. കളരിയൊക്കെ പഠിക്കുന്നുണ്ട്, നേരത്തെ പറഞ്ഞേക്കാം. ആൾക്കാർ അങ്ങനെ ആക്രമിക്കാൻ വരുമെന്നുള്ള പേടീനെക്കാട്ടിയും കൂടുതൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലീനെ അത് അഫക്റ്റ് ചെയ്യോ, എൻ്റെ മോളെ അത് അഫക്റ്റ് ചെയ്യോ, അവള് അവളുടെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ അവൾക്ക് സംസാരിക്കാൻ പറ്റാണ്ടായി പോവോ, അങ്ങനത്തെ ഫിയർ എനിക്കുണ്ട്. അത് ഡെഫിനറ്റ്ലി അതൊരു ഫിയർ ഉണ്ട്. അത് അതൊരു റെസ്പോൺസിബിലിറ്റീൻ്റെയും കൂടെ തലത്തിലുള്ളൊരു ഒരു സാധനമാണ്. പക്ഷെ ആ ഫിയർ എൻ്റെ എല്ലാ ഏരിയാസിൽ നിന്നും ഫിയർ എന്ന് പറഞ്ഞ ഒരു ഇമോഷനെ ഒന്ന് എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഞാൻ നടത്താറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും പറ്റുന്ന ഒരു കാര്യമല്ല. എല്ലാത്തിലും നമ്മൾ ഫിയർലെസ് ആയിട്ട് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും ഞാൻ എത്താൻ ആഗ്രഹിക്കുന്ന ഒരു സ്പേസാണ്. പക്ഷെ എത്തിയിട്ടില്ല.
നിലപാടുകൾ എടുക്കുന്നത് കൊണ്ട് മാറ്റി നിർത്തപ്പെടുന്നതായിട്ട് അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടോ?
ഉറപ്പായിട്ടും അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അനുഭവിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും അനുഭവിച്ചിട്ടുണ്ട്. എത്രയോ ആൾക്കാർ നിലപാട് എടുത്തത് എന്ത് എന്തിനാണ്? നമ്മളൊരു ഒരാ ഒരാളുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്നതാണ് നിലപാടെടുക്കുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഈ പറഞ്ഞ മാതിരി അവിടെ ഇവിടെ വന്നിരുന്നിട്ട് അയ്യോ ഇതൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വന്നു എന്നുള്ള ആ ഒരു ടോണിൽ എനിക്ക് സംസാരിക്കാനും താല്പര്യമില്ല. നമ്മൾ ചെയ്തത് വളരെ കൃത്യമായിട്ടുള്ള ഒരു നിലപാടായിരുന്നു, ഒരു പൊളിറ്റിക്കൽ നിലപാടായിരുന്നു. ആ ഒരു കൃത്യതയുടെ കൂടെ നിൽക്കുന്നുണ്ട്. അത് ഡെഫിനറ്റ്ലി അങ്ങനെ തന്നെയാണത്. അപ്പം ആ നിലപാട് എടുത്തത് കൊണ്ട് നമുക്ക് ഇതൊക്കെ സംഭവിച്ചതുള്ള അങ്ങനെ ഞാൻ എന്നെ സിമ്പത്തൈസ് ചെയ്യാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത് ചെയ്യൂല അത്.